ഇറാനെ നേരിട്ട് ആക്രമിക്കാൻ ഇസ്രായേലിന്റെ നീക്കം. അടുത്ത മാസം ആദ്യം ഇറാനിലേക്ക് ആക്രമണം നടത്താനുള്ള സന്നാഹങ്ങൾ ഒരുക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അമേരിക്കയുടെ പിന്തുണ നിലവിൽ ഈ ആക്രമണത്തിന് ഇല്ല എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് വാഷിംഗ്ടൺ വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള മാധ്യമ മാധ്യമങ്ങൾ വാർത്തയായി നൽകുന്നുണ്ട്. നേരത്തെ അമേരിക്കയുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം മെയ് മാസം ആദ്യ ആഴ്ച ഇറാനിലേക്ക്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക്, ആണവ പരീക്ഷണശാലകളിലേക്ക് ആക്രമണം നടത്താനായിരുന്നു ഇസ്രായേലിന്റെ പദ്ധതി. അതിനിടയിലാണ് അമേരിക്കയും ഇറാനുമായുള്ള ബന്ധം വഷളായതും അമേരിക്ക ഇറാന് നേരെ ആക്രമണത്തിന്, യുദ്ധത്തിനുള്ള സന്നാഹമൊരുക്കിയതും ഇറാന് ചുറ്റുമുള്ള അമേരിക്കയുടെ പത്തോളം മിലിറ്ററി ബേസുകളിൽ അവർ സൈന്യത്തെയും അതുപോലെ തന്നെ മറ്റ് സൈനിക വാഹനങ്ങളെയും അതുപോലെ ഫൈറ്റർ ജെറ്റുകളെയും അടക്കം വിന്യസിച്ചതും. ഇത് രൂക്ഷമായ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കി ഇറാൻ അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറായി. ഒമാൻ ഇടനിലക്കാരായിക്കൊണ്ട് മസ്കറ്റിൽ കഴിഞ്ഞ ശനിയാഴ്ച ആദ്യഘട്ട ചർച്ച നടന്നു. രണ്ടാം ഘട്ട ചർച്ച ഏപ്രിൽ മാസം പത്തൊൻപതിന് നടക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇറാൻ ആക്രമണത്തിനുള്ള പിന്തുണ ട്രംപ് പിൻവലിച്ചതായുള്ള വാർത്തകളാണിപ്പോൾ ന്യൂയോർക്ക് ടൈംസ് അടക്കം നൽകുന്നത്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബെഞ്ചമിൻ അമേ നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ ആക്രമണത്തിനുള്ള പൂർണ്ണമായ അനുമതി ബെഞ്ചമിൻ നെതന്യാഹുവിന് ട്രംപ് നൽകിയിരുന്നു. അതിനു പിന്നാലെ വെടിനിർത്ത അതിനു പിന്നാലെ ആണവ കരാർ സംബന്ധിച്ച ചർച്ചകൾ നടക്കുമ്പോഴും ഏതൊരു സാഹചര്യത്തിലും ആണവ കരാർ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാന് നേരെ കൊടിയ യുദ്ധമായിരിക്കും ഉണ്ടാവുകയെന്നും ആ യുദ്ധത്തെ ലീഡ് ചെയ്യുക, നിയന്ത്രിക്കുക, നേതൃത്വം നൽകുക ഇസ്രായേലായിരിക്കുമെന്നുമായിരുന്നു ട്രംപിന്റെ വെളിപ്പെടുത്തൽ. ഈ സാഹചര്യം ഇപ്പോൾ മാറിയിരിക്കുന്നു. ട്രംപ് ഇറാനെ നിലവിൽ ആക്രമിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്നാൽ ഇത് അംഗീകരിക്കാനാവില്ല എന്ന് ഇസ്രായേലും പ്രതികരിച്ചിരിക്കുന്നു. ഇനിയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയില്ലെങ്കിൽ, അവരെ ഇനിയും ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ അനുവദിച്ചാൽ, ആണവ പരീക്ഷണങ്ങൾ നടത്താൻ അനുവദിച്ചാൽ അത് ഭാവിയിൽ അമേരിക്കയ്ക്കായിരിക്കില്ല ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുക, ഇസ്രായേലിനായിരിക്കുമെന്നാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ വരാനിരിക്കുന്ന വലിയ ഭീഷണി ഇപ്പോഴേ ഒഴിവാക്കണമെന്നും ഈ ഭീഷണി ഉയർ ഈ ഭീഷണി ഉയർത്തുന്ന ഇറാനെ ആണവപരമായി നിരായുധീകരിക്കണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിന് അമേരിക്കയുടെ പിന്തുണ ആവശ്യമില്ലെങ്കിൽ ഇതിന് അമേരിക്കയുടെ പിന്തുണ ഇല്ലെങ്കിൽ പോലും സ്വന്തം നിലയ്ക്ക് ഇറാനിലേക്ക് ആക്രമണം നടത്താനുള്ള കഴിവും ശക്തിയും അതിനുള്ള ആയുധശേഖരവും ഇസ്രായേലിന്റെ പക്കലുണ്ട് എന്നാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. ഇസ്രായേലിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് ബെന്നി ഗാൻസ് അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ പരസ്യമായി ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കയുടെ പിന്തുണ ഇക്കാര്യത്തിൽ ഇല്ലെങ്കിൽ കൂടി ഇസ്രായേൽ ഒറ്റയ്ക്ക് ഇറാനിലേക്ക് ആക്രമണം നടത്തണം. ഇസ്രായേലിന് അത് അത് ഇസ്രായേലിന് അതിനുള്ള സായുധ ശേഷിയുണ്ട്. ഇറാനെ പോൽ രാജ്യത്തെ മുട്ടുമടക്കാൻ തക്ക ആയുധബലവും സായുധ ശേഷിയും ഇസ്രായേലിനുണ്ട് എന്നാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഇസ്രായേലിലെ പ്രതിപക്ഷ പാർട്ടികളടക്കം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെതിരെ ഒരു ആക്രമണം ഉടനടി നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇസ്രായേൽ പരിശോധിക്കുകയാണ്. അമേരിക്ക പിന്തുണച്ചില്ലെങ്കിൽ കൂടി ആക്രമണത്തെ എതിർക്കാതിരുന്നാൽ മതി എന്നാണ് ഇപ്പോൾ നെതന്യാഹു സ്വീകരിക്കുന്ന നിലപാട്. അതേസമയം ഇസ്രായേൽ അതേസമയം ഇറാനുമായി ഇത്തരത്തിൽ ആണവ ചർച്ചകൾ പുരോഗമിക്കുന്ന വേളയിൽ ഇറാനിലേക്ക് ഒരു ആക്രമണത്തിന് കണ്ണടച്ച് പിന്തുണ കൊടുക്കുന്നത് അമേരിക്ക ഒരിക്കലും അംഗീകരിക്കുന്നില്ല. പത്തൊൻപതാം തീയതിയുള്ള പത്തൊൻപതാം തീയതി ശനിയാഴ്ചയുള്ള ആണവ കരാർ ആണവ ചർച്ചയിൽ ഇറാൻ ഒരു കരാറിൽ ഒപ്പിടുമെന്ന് തന്നെയാണ് അമേരിക്ക കരുതുന്നത്. അന്ന് അന്നേ ദിവസം ഈ കരാറിൽ ഒപ്പിടാൻ ഇറാൻ തയ്യാറായില്ലെങ്കിൽ പിന്നീട് ഇറാനെ കാത്തിരിക്കുന്നത് വിനാശകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഈ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോകാനും അതിനിടയിൽ ആണവായുധം, മാരകമായ പ്രഹരശേഷിയുള്ള ആണവായുധം നിർമ്മിക്കാനുമാണ് ഇറാന്റെ തന്ത്രമെന്ന് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇറാൻ രഹസ്യമായി ആണവ പരീക്ഷണം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനുള്ളിൽ വൻതോതിലുള്ള ആണവ പരീക്ഷണം ഇപ്പോഴും നടക്കുന്നു. എന്നാൽ പുറമെ ഇറാൻ പറയുന്നത് ആണവ പദ്ധതികളുമായി തങ്ങൾക്കൊരു ബന്ധവുമില്ല എന്നാണ്. സമ്പുഷ്ടീകരിച്ച സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വൻതോതിലുള്ള അളവ് ഇപ്പോഴും ഇറാനിലുണ്ട് എന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. അങ്ങനെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ കണക്കുകൾ പോലും ഇറാനെതിരായ സാഹചര്യത്തിൽ കൂടിയാണ് ഇസ്രായേൽ കടുത്ത നിലപാടിലേക്ക് പോകുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാതെ തങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയില്ല. എല്ലാ കാലത്തും ഇറാന്റെ ഭീഷണി ഇസ്രായേൽ എന്ന രാജ്യത്തിന് മേലുണ്ടാകും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇറാനെ ആക്രമിച്ച് ഇറാന്റെ ആണവ ശേഷി സമ്പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതാണ് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അമേരിക്ക മറുകണ്ഠം ചാടിയ സാഹചര്യത്തിൽ, അമേരിക്ക നിലപാടിൽ വെള്ളം ചേർത്ത സാഹചര്യത്തിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് ഇറാനെ ആക്രമിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.